ഗണപതി നാലാണ് അപ്പോൾ രണ്ടായിരത്തി നാല് ജനുവരി പതിനൊന്നിന് ദാസേട്ടം നമ്മുടെ അമ്പലത്തിൽ വന്ന് സംഗീത അർച്ചനത്തുപോയി വല്യാണ കുടുംബാംഗങ്ങൾ നിർമ്മിച്ച് നൽകിയ സരസ്വതി മണ്ഡപ സമർപ്പണം പത്മഭൂഷ് ഉണ്ടാക്കുക എൻ്റെ വിനീതമായ നമസ്കാരം ശ്രീ കമ്പലൂർ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെറും നവരാത്രിയുടെ വേളയിൽ തന്നെ വരാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു പതിനൊന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കലാപരി കലാപരിപാടികൾ നടക്കുന്ന ഈ ഒരു സന്നിധി ഒരു സരസ്വതി മണ്ഡപം നൽകിയ ഈ സരസ്വതി മണ്ഡപം ഏറെ സന്തോഷത്തോടെ ഒരുപാട് പ്രാർത്ഥനയോടെ ഞാൻ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്നു ഈ സരസ്വതി മണ്ഡപത്തിൽ അരങ്ങേറ്റം കുറിച്ച് ഒരുപാട് നല്ല കലാകാരന്മാർ ഈ ഒരു ഇവിടെ നിന്നും വളർന്നു വരാൻ ഉള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു ഈ ചടങ്ങിൽ തന്നെ ക്ഷണിച്ച ആദ്യം തന്നെ ഞാനിതിൻ്റെ ഭാരവാഹിയോടെ എല്ലാവരോടും അതോ സന്തോഷ് ചൈതന്യയോടും പ്രത്യേകം നന്ദി പറയുന്നു എല്ലാവർക്കും ദേവിയുടെ പരിപൂർണ അനുഗ്രഹം അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു എനിക്കറിയാം എൻ്റെ ഒന്നൊരു പ്രസംഗമൊന്നും അല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് അറിയാം അപ്പോൾ ഞാനൊരു ഒരു ഭക്തിഗാനം ഗാനം അമ്മ അമ്മയുടെ പേരിലൊരു ഭക്തിഗാനം എല്ലാവർക്കും വേണ്ടി ൂർമ്മ അമ്മമാർക്കെല്ലാം കമ്പല്ലൂർ വാഴുന്നോരമ്മ കലകഴക്കും അമ്മ എല്ല കമ്പല്ലു വാഴുന്നോരമ്മ നക്ഷത്ര ദീപങ്ങൾ മിന്നുന്ന ഒരാകാശം മുത്തുക്കുടയാക്കും അമ്മ നക്ഷത്രീപ അമ്മാർക്കെല്ലോരമ്മ കമ്പല്ലൂർ മാറുന്നോരമ സൃഷ്ടിച്ചു സിന്മ ചിത്തിനു മമ്മി സച്ചിദാനന്ദ സത്യം പുലർത്തും കമ്പളം മാറ கண் <tallamma> தெ <tallamma> <tallamma> <tallamma>